Hello guys, welcome back to our channel. ഇന്നൊരു സൺഡേ വ്ളോഗാണ് എടുക്കുന്നത്. ഉറക്കം എണീച്ചിട്ടേ ഉള്ളൂ, ഒമ്പത് മണിയായി. അപ്പോൾ ഇന്നത്തെ കുക്കിങ്ങും അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസൊക്കെയാണ് ഇടുന്നത്. ഒരു സൺഡേ ഞായറാഴ്ച എങ്ങനെയാണ് നമ്മൾ സ്പെൻഡ് ചെയ്യുന്നതെന്നുള്ളതിൻ്റെ വീഡിയോയാണ് ഇന്ന് അപ്ലോഡ് ചെയ്യുന്നത്. ഇക്കവിടെ വാഷിംഗ് മെഷീനിൽ രാവിലെ തുണിയൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയി നോക്കാം. രാവിലെ ഞാനിവിടെ അടുക്കളയിൽ ജോലിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അവിടെ വെച്ചിട്ടാണ് ഇൻട്രോ എടുക്കാൻ വേണ്ടി പോയത്, കരിഞ്ഞു പോയുണ്ട്. ചായ അവിടെ തിളയ്ക്കുന്നുണ്ട്, അപ്പം ചുട്ട് വെക്കുന്നുണ്ട്, മീൻകറി രാവിലെ ചൂടാക്കി വെച്ചിട്ടുണ്ട്. അവിടെ കാര്യമായിട്ട് വാഷിംഗ് മെഷീനിൽ പണികൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തോ നിൽക്കാ ചോദിച്ചാ? ഇക്ക എന്തോ ചോദിച്ചാ? എന്തേലും ചോദിച്ചാ? ഇക്ക അവിടെ കാര്യമായിട്ട് വാഷിംഗ് മെഷീനിൽ തുണി ഇടുകയാണ് ഗൈസ്. നമ്മുടെ വാഷിംഗ് മെഷീൻ ഇവിടെയാണ് ഇരിക്കുന്നത്. ഹായ്, ഇന്ന് സൺഡേ വ്ളോഗാണ്. തികഞ്ഞില്ലല്ലേ ഫുള്ളിടാൻ തുണി? തോനെ ഇരിക്കുന്നു ഗൈസ്, ഇനിയും തുണി ഇടാനുണ്ട്. എന്താണ് ഇന്നത്തെ വ്ളോഗിൽ പറയാനുള്ളത്?
വ്ളോഗിൽ രാവിലെ എണീറ്റു, വാഷിംഗ് മെഷീനിൽ തുണിയിട്ടു. ഇനി ബാ ഇനി കാപ്പി ഉണ്ടാക്കാനുള്ള പരിപാടിയിലാണ്.
ഇത്ര ഉള്ള കഴിഞ്ഞ കാപ്പി ഉണ്ടാക്കി വാ ഇങ്ങോട്ട് തിന്നാൻ.
ഓക്കെ.
രാവിലെ നമ്മൾ അപ്പം ചുടുകയാണ് ഗൈസ്. മാവ് ഒഴിച്ചെത്തി കുടിക്കും, കുഴപ്പമില്ല, അതവിടെ കിടന്ന് സെറ്റാവട്ടെ. ഇനി ചായ ചായ ഇട്ട് വെച്ചിട്ടുണ്ട്, ചായ ഒഴിക്കട്ടെ. നമ്മളവരെ ഉള്ളുന്നു, ഉമ്മ അങ്ങ് പോയേക്കാണ്. അപ്പോൾ ഡ്യൂട്ടി എനിക്കാണ്. അല്ല, ഏലക്ക ചായയാണ് ഗൈസ്. ഇക്കാവുള്ള ചായ റെഡി. ഇനി എനിക്കൂടെ ചായ ഒഴിക്കട്ടെ. അവ എപ്പോഴാണ് എണീറ്റത്? പിന്നെ
അടച്ചു വെച്ചിരിക്കുക.
ഇന്നലെ പാത്രം കഴുകി വെച്ചിട്ട് എടുത്തു വെച്ചില്ല, പോയി കിടന്നുറങ്ങി. മതി, ആവശ്യത്തിന് ഇട്ടാൽ മതിയല്ലോ, പിന്നെ വേണമെങ്കിൽ ചുടാം. ഇന്ന് കറി ഉണ്ടാക്കാൻ മടിയായിരുന്നു, അതുകൊണ്ട് മീൻ കറിയാണ്. ഇന്ന് ഇവർ അഡ്ജസ്റ്റ് ചെയ്ത് പറ്റും. നല്ല അയലക്കറി. ഉച്ചയ്ക്ക് നമ്മൾ സ്പെഷ്യൽ സാമ്പാർ വയ്ക്കുന്നതാണ്. പിന്നെ മീൻ പൊരിക്കും, വിഴുക്ക് വയ്ക്കും. അവിയലോണോ തോരൻ വേണോ? ഏക്കുന്നു
തോരൻ.
തോരൻ വേണോ അവിയലോണോ?
തോരൻ.
പക്ഷെ ബീട്രൂട്ടാണ്,
ഓ, തോരൻ വെച്ചാൽ.
തോരൻ മതി എന്നാണ് പറയുന്നത്. കറി മതിയാകുമ്പോൾ പറയണേ.
ഓക്കെ.
ഏ എല്ലാവർക്കും കൂടെ അങ്ങ് എടുക്കാം. അപ്പോ മീൻകറി എങ്ങനെയുണ്ട്? രാവിലെ ഇരുന്ന് അപ്പോ മീൻകറിയും ടി വിയും, അതാണ് കോമ്പിനേഷൻ. ചായയുണ്ട്, ചായ എടുത്തുടി. ചായ. ഇതാണ് രാവിലത്തെ പ്രിപ്പറേഷൻ. ഇനി ബാക്കി ഉച്ചയ്ക്ക് എൻ്റെ ഫുഡ് രണ്ട് ഓറഞ്ച്, കുറച്ച് മാതളം, ചായ. ചായ സ്കിപ്പ് ചെയ്യാൻ പറ്റത്തില്ല, തലവേദന കാരണം പിന്നെ എൻ്റെ ദിവസം പോകും ഗൈസ്. അപ്പോൾ ഇന്ന് സ്പെഷ്യലായിട്ട് സാമ്പാറാണ് ഉച്ചയ്ക്ക് വെക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. സാമ്പാർ ഒരു തോരനോ മെഴുക്കോ എന്തെങ്കിലും, മീൻകറിയും മീൻ പൊരിച്ചതൊക്കെ ഓൾറെഡി ഉണ്ട്. പിന്നെ ഇതുകൂടെ വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് സാമ്പാറൊക്കെ വെച്ചിട്ട് വരാം. ഇതെല്ലാം കട്ട് ചെയ്ത് ടി വിയും കാണാം, സാമ്പാറിന് അരിയാം, സമയവും പോവും. അപ്പോൾ ഇതൊക്കെയാണ് ആദ്യം. ഇതൊക്കെ കഴിഞ്ഞിട്ട് വരാം.
അങ്ങനെ ആശ അവിടെ ഇരുന്ന് അവിയലിന് അരിയുകയാണ് ഗായ്സ്.
ഇത് സാമ്പാർ, ഇതവിയൽ.
സാമ്പാർ അവിയലിനോട് അരിയുന്ന. ഇന്ന് ഉമ്മ ഇല്ലാത്തതുകൊണ്ട് എല്ലാ ജോലിയും ഒറ്റയ്ക്ക് ഏറ്റെടുത്തിരിക്കുകയാണ്.
നമ്മൾ
രാവിലെ തൊട്ട് പണി തുടങ്ങിയിരിക്കുകയാണ്.
വിശക്കുമ്പോൾ തിന്നണ്ടേ ഉച്ചയാകുമ്പോൾ.
എന്തായാലും തിങ്ങണം. മണി ഏതാണ്ട് പതിനൊന്ന് മണിയായി.
പക്ഷേ നമ്മൾ പന്ത്രണ്ട് മണിയാകുമ്പോൾ ഫുൾ ഡ്യൂട്ടിയും കഴിച്ച് എല്ലാം ക്ലീൻ ചെയ്ത് സെറ്റാക്കി നമ്മൾ ഒരു മണിയാകുമ്പോഴേ നമ്മൾ പക്ഷെ ഫുഡ് കഴിക്കത്തുള്ളൂ.
കഴിയുമെന്നാണ് ആശ പറഞ്ഞിരിക്കുന്നത്. ഫുഡ് കഴിക്കത്തുള്ളൂ. എന്തായാലും നമുക്ക് നോക്കാം. ഓക്കെ.
അങ്ങനെ ഞാൻ പിന്നെ അടുക്കളയിൽ പോയപ്പോൾ കൂടെ കൂടെയൊക്കെ വന്ന് നോക്കും, ഞാൻ കള്ളപ്പണി എടുക്കുന്നു എന്നും പറഞ്ഞായിരിക്കും കൂടെ കൂടെ വന്ന് നോക്കുന്നേ. അങ്ങനെ ഞാൻ അവിയൽ വെക്കുകയാണ്. ഞായറാഴ്ചയാണ് ഞാൻ സത്യം പറഞ്ഞാൽ കുറച്ച് നേരമെങ്കിലും അടുക്കളയിൽ നിൽക്കുന്നത്. ബാക്കി എല്ലാ ദിവസവും ജോലിക്ക് പോകുന്നതുകൊണ്ട് രാവിലെ കുറച്ച് നേരം നിന്നിട്ട് പോവും. എട്ട് മണിയാകുമ്പോഴേ ഞാൻ പോവും. ഞായറാഴ്ചയാണ് എൻ്റെ സ്പെഷ്യൽ പാചകങ്ങളൊക്കെ. സ്പെഷ്യൽ എന്നൊന്നും പറയാൻ പറ്റില്ല, സാമ്പാറാണ് വെക്കുന്നത്. മസാലയെല്ലാം ഞാൻ സെറ്റാക്കി മുമ്പേ വെച്ചിട്ടുണ്ടായിരുന്നു. എല്ലാം വെന്ത് വന്നപ്പം അതിലോട്ട് സെറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഇവിടെ സാമ്പാർ അത്യാവശ്യം കൂട്ടും, വേറെ കറികളൊന്നും ഇല്ലെങ്കിൽ സാമ്പാർ ചിലവാകും, അല്ലെങ്കിൽ സാമ്പാർ വലിയ പാടാണ് ഇവിടെ ഉള്ളവർക്ക്. അങ്ങനെ സാമ്പാറും അവിയലുമാണ് ഇന്ന് സ്പെഷ്യലായിട്ട് വെക്കാമെന്ന് വിചാരിച്ചത്. ഉമ്മ ഉണ്ടെങ്കിൽ ഉമ്മ എന്തായാലും മീൻകറി വെക്കും. അപ്പം ഇന്നെന്തായാലും സാമ്പാറിലോട്ട് പോവാമെന്ന് വിചാരിച്ചു. ഞാൻ തന്നെ ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. നമ്മൾ സ്വന്തമായിട്ട് വെച്ചിട്ട് നമുക്കൊരു ഇതുണ്ടല്ലോ എങ്ങനെ ഉണ്ടെന്നൊക്കെ. എന്നിട്ട് ബാക്കിയുള്ളവരുടെ അഭിപ്രായം ചോദിക്കുമ്പോഴാണല്ലോ നമുക്കൊരു സന്തോഷം. അങ്ങനെ ഇക്കാക്ക് ഞാൻ സാമ്പാർ ടേസ്റ്റ് ചെയ്യാൻ കൊടുക്കുന്നു, എങ്ങനെയുണ്ട്. അപ്പോൾ ഇക്ക എന്നെ കളിയാക്കി ചിരിക്കുകയാണെങ്കിൽ ഇപ്പോൾ പറയും നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറയും. എനിക്കറിയാം, ഡെയിലി ഡയലോഗാണ് ഗൈസ്. അങ്ങനെ ആ പരിപാടിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ക്ലീനിങ്, പിന്നെ തുണി കഴുകൽ, അങ്ങനെയൊക്കെ കുറച്ച് കുറച്ച് ജോലി. വാഷിംഗ് മെഷീൻ ഉള്ളതുകൊണ്ട് ഇപ്പോൾ തുണി കഴുകൽ അറിയുന്നില്ല, ബാക്കി പരിപാടികളേ ഉള്ളൂ. അങ്ങനെ സാമ്പാർ റെഡിയായി. അപ്പുറത്ത് ഞാൻ അവിയൽ സെറ്റാക്കാൻ വെച്ചിട്ടുണ്ട്. അവിയൽ അവിടെ കിടന്ന് റെഡിയാവട്ടെ. ഞാൻ അവിയൽ അരച്ചെല്ലാം വെച്ചിട്ടുണ്ട്. കറണ്ട് വല്ലതും പോയാൽ പണി കിട്ടുമെന്നും പറഞ്ഞ് അവിയലിന് അരച്ചെല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ട് വെന്തതിന് ശേഷമാണ് ഞാൻ അരപ്പിട്ട് കൊടുക്കുന്നത്.
അങ്ങനെ സാമ്പാറിനുമായി അവിയലുമായി. പിന്നെ ഇക്കടെ കാര്യം നോക്കി പോയി ടി വി കാണാൻ വേണ്ടി. എല്ലാം കഴിഞ്ഞപ്പോൾ വരികയാണ്. കുറേ നേരം കഴിഞ്ഞ് ഞാൻ എന്തിനു ചെയ്യണം നോക്കിക്കൊണ്ട്. അപ്പോൾ ഞാൻ പാത്രമൊക്കെ കഴുകി തീർന്നായിരുന്നു. അങ്ങനെ നോക്കിയാണ്. അപ്പോൾ ഞാൻ ഇക്കായെ തെറി വിളിക്കുകയാണ്. കഴിക്കാനുള്ള സമയമായപ്പോൾ എത്തി, ഇത്രയും നേരം തിരിഞ്ഞു നോക്കിയില്ല എന്നും പറഞ്ഞ്. അങ്ങനെ കഴിക്കാൻ എന്തൊക്കെ ആയെന്നും പറഞ്ഞ് ഇക്ക എന്നെ നോക്കട്ടെന്ന് പറഞ്ഞ്. അങ്ങനെ മീൻകറി അയലക്കറിയായിരുന്നു. നമ്മളാകെ നാല് പേരേ ഉള്ളൂ വീട്ടിൽ. അപ്പോൾ അതനുസരിച്ച് നമുക്ക് വെച്ചാൽ മതി, പാഴിക്കളയാതെ. അവിയൽ റെഡിയായി. പിന്നെ പുളിശ്ശേരി, ഇതൊക്കെ ഇവിടെ ചിലവാവും. പിന്നെ വാളമീൻ പൊരിച്ചതായിരുന്നു ഗൈസ്. അങ്ങനെ വാളമീൻ പൊരിച്ചത്. പിന്നെ ഉള്ള സ്പെഷ്യൽ കുറച്ച് പയർ വിഴുക്ക് വെച്ചായിരുന്നു, പയർ വിഴുക്ക്. പിന്നെ സ്പെഷ്യൽ സാമ്പാർ. ഇതൊക്കെ ആയിരുന്നു നമ്മുടെ ഇന്നത്തെ കറികളും കാര്യങ്ങളൊക്കെ. നമുക്കിത് തന്നെ ധാരാളമാണ്. അങ്ങനെ നമ്മൾ പിന്നെ ഒരു മണിയൊക്കെ ആകുമ്പോൾ ഫുഡ് കഴിക്കാനുള്ള പ്ലാനിങ് ആയിരുന്നു, ചോറ്. അങ്ങനെ പിന്നെ സ്പെഷ്യലായിട്ട് ഞാൻ അച്ചാറിട്ടിട്ടുണ്ടായിരുന്നു. മാങ്ങ അച്ചാറുണ്ട്, നെല്ലിക്ക ഉപ്പിലിട്ടതുണ്ട്. അങ്ങനെ അതും അവിടെ ഇരിപ്പുണ്ട്. പിന്നെ ചോറ് കഴിക്കാനുള്ള സമയമായി വരികയാണ് ഗൈസ്. ഇനി ഇതെല്ലാം ക്ലീൻ ചെയ്തിട്ട് ചോറ് കഴിക്കാൻ വേണ്ടി പോകണം. അതാണ് ഞാൻ പറയുന്നത്. ടി വിയിൽ പാട്ടിട്ടിരുന്നതുകൊണ്ടാണ് ഞാൻ രണ്ടാമത് വോയിസ് കൊടുത്തത്. കോപ്പിറൈറ്റിൻ്റെ വിഷയം കിട്ടിയാലോ എന്നും പറഞ്ഞിട്ടാണ് ഞാൻ പിന്നെ വോയിസ്.
നല്ല വെള്ളം.
അഭിനയിക്കുകയൊന്നും വേണ്ട, മര്യാദയ്ക്കിരുന്ന് ചോറ് തിന്ന്.
ചോറ്
ചോറ് കൊള്ളാന്ന്. ചോറിന് എല്ലാ തവണയും ഒരു ടേസ്റ്റ് തന്നെ. ചോറ് കൊള്ളാന്ന് പറയണതിന്
നല്ല ചോറും കറിയും.
ബാക്കി കറികളാ വേറെ ഒന്നും.
ശകലം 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 വേണേ.
ശകലേ ഉള്ളൂ, ശകലേ ഉള്ളൂ തിന്നെ.
എല്ലാം ശകലം വെച്ചാൽ മതി.
Vitamin A B C D എല്ലാം അടങ്ങിയിട്ടുണ്ട്.
എന്താ കിട്ടാൻ ഞാൻ ശകലം വെച്ചാൽ മതി.
അവിയലിൽ അവിയൽ നിങ്ങൾ തിന്നണം,
ഏഴ്
ഞാൻ കഴിച്ചോളാം.
ഇത് മതി, ഞാൻ കൂട്ടൂല. എനിയാണ് ശകലം.
ഈ തുള്ളി കൂട്ടിയാൽ മതി. കയ്യേട് ഈ വീട് വീട് അതിലെല്ലാം വീത്തിയിലങ്ങൾ ശകലമെന്ന് പറഞ്ഞിട്ട്. മീൻകറിയുണ്ടേ ഏട്ടാ, ആ വിഴുക്കെടുത്ത് തിന്നെ. വിഴുക്കെട്, വിഴുക്ക് തോരിക്കണം.
പിള്ളേരെ ഭീഷണിപ്പെടുത്തില്ല.
ചോറൊക്കെ കഴിച്ച് നമ്മൾ കുളിച്ച് ഫ്രഷായി അടുത്ത ട്രിപ്പ് തുടങ്ങുകയാണ്. വേറെ എവിടെയല്ല, എൻ്റെ വീട്ടിലോട്ട് പോകുന്നു, ഇക്കാരമ്മായി വിളിക്കാൻ പോകുന്നു. അങ്ങനെ കുറച്ച് പരിപാടി. അങ്ങനെ നമ്മൾ പോകാനായിട്ട് പോവുകയാണ് ഗൈസ്. എന്തൊക്കെ എടുക്കുന്ന ഡിക്കിന്നൊക്കെ പ്രഹസനമാണെന്ന് തോന്നുന്നു. അങ്ങനെ നമുക്ക് അവിടെ പോയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം. അലീഷ ടൂറിനൊക്കെ പോയിട്ട് വന്നിട്ട് ക്ഷീണിച്ച് അവിടെ വന്ന് കിടക്കുകയാണ്. ഉമ്മാക്കൊക്കെ ഇന്നൊരു കല്യാണം ഉണ്ടായിരുന്നു. അവൾക്ക് വേണ്ടി അങ്ങനെ കുറച്ച് ഫുഡൊക്കെ എടുത്തിട്ടുണ്ട്. അവൾ പോയിരുന്ന് കഴിക്കട്ടെ, അമ്മക്ക് അങ്ങോട്ട് പോവാം.
നമ്മളങ്ങനെ നമ്മളങ്ങനെ ആച്ചാരെ വീട്ടിലോട്ട് പോവുകയാണ്. ഇന്ന് പുതിയ ഡ്രൈവറാണ് ഗായ്സ്. എന്താ നൂറ് നൂറ്റി ഇരുപതിൽ പറക്കുകയാണ്. ആച്ചാരെ വീട്ടിലെത്തിയിരിക്കുകയാണ് ഗായ്സ്. ആച്ചായൊക്കെ തോന്നി നിൽക്കുന്നു. ആച്ചായ, അലീഷ എല്ലാവരും.
അതെങ്കിലും നീ ചെയ്തല്ലോ. അങ്ങനെ നമ്മൾ കൊടിയുമായി കാണാൻ പോവുകയാണ്. ഞാൻ ഷമ്മിയും പിറകില്, ശ്യാമും അലിയാരും ഫ്രണ്ടിലാണ്. ഹായ്. ഇവിടെ ഒരാൾ ഹായ് പറയുന്നു. ഹായ്. ടൂറൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
സെറ്റായിരുന്നു, വൈബാക്കി.
നമ്മക്ക് എന്തൊരു മേടിച്ചോണ്ട് വന്നു ടൂറിന് പോയിട്ട് വന്നപ്പോ?
ചോക്ലേറ്റ്.
ചോക്ലേറ്റ്. ഇതാണ്.
അങ്ങനെ നമ്മൾ കുടുംബ വീട്ടിലൊക്കെ വന്നു, കൊടിയമ്മയൊക്കെ കണ്ടു. കൊടിയമ്മ എന്ന് പറയുമ്പോൾ ഇക്കാടെ ഉമ്മാടെ ഉമ്മായാണ്, ഇക്കാടെ ഉമ്മച്ചിമ്മായാണ് ഗൈസ്. അങ്ങനെ നമ്മൾ കൊടിയമ്മയൊക്കെ കണ്ടിട്ട് അവിടെ നിന്ന് ഇറങ്ങി. എന്നിട്ട് ഉമ്മാടെ ഒരു കാക്കാരെ വീട്ടിൽ വന്നു. എൻ്റെ ഉമ്മ ഇവിടെ വന്നിട്ടില്ലായിരുന്നു. അങ്ങനെ ഉമ്മാക്ക് ഇവിടെ വരണമെന്ന് പറഞ്ഞു. അങ്ങനെ വന്നതാണ് ഗൈസ്. അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഇരുന്ന് ചായയും പഴംപൊരിയും തിന്നുകയാണ്. ഒരു നിമിഷം ഞാൻ ഡയറ്റാണെന്ന് മറന്നു പോയി. പകുതി പഴംപൊരി തിന്നപ്പോഴാണ് പിന്നെ ഓർത്തത്. പിന്നെ വേറൊരു മാമാടെ കടയിൽ വന്നു. ഉമ്മാടെ സഹോദരൻ്റെ കടയിൽ തന്നെയാണ്. എനിക്കും അലീഷാക്കും ചിത്രശലഭത്തിൻ്റെ സ്ലൈഡൊക്കെ മേടിച്ചു. അവൾക്ക് സ്ലൈഡ് കണ്ടപ്പോൾ വേണമെന്ന് പറഞ്ഞ് പിന്നെ ഞാനും മേടിച്ചു. പിന്നെ എൻ്റെ വീട്ടിൽ വന്നു. അതൊക്കെയായിരുന്നു ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ മറ്റൊരു വീഡിയോ കാണുന്നവരെ bye bye. Thank you for watching.